ഹലോ മച്ചാന്മാരെ, ഇന്ന് നമ്മൾ പുതിയൊരു വർക്കുമായിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ രണ്ടാം നിലയിൽ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. ആ ഏരിയയിൽ റൂഫ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ചെറിയ ഏരിയയേ ഉള്ളൂ, അതായത് രണ്ടാം നിലയുള്ള വീടിൻ്റെ ഒരു ചെറിയൊരു ഓപ്പൺ ടെറസ്, അത്യാവശ്യം തുണിയിടാനും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ. അത് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് അന്ന് നമുക്കിന്ന് നോക്കാം. അപ്പോൾ അതേപോലെ പിന്നെ നമ്മൾ മെറ്റീരിയലെല്ലാം ഇറക്കി കഴുക്കോലെല്ലാം അളവിൽ സെറ്റാക്കിയിട്ട് പ്രൈമറിലടിച്ചിട്ടാണ് നമ്മൾ പണി തുടങ്ങുന്നത്. പിന്നെ അത് പിന്നെ ചെറിയ ഏരിയ ഉള്ളൂ, വലിയ ഇതില്ല, ഒരു ചെറിയൊരു കട്ടിങ്ങുള്ള ഏരിയയാണ്. ആദ്യം തന്നെ തൂണെല്ലാം വെച്ച് സെറ്റ് ചെയ്ത് താഴെ പ്ലേറ്റ് അടിച്ചിട്ടാണ് തൂണ് വെക്കുന്നത്. പിന്നെ ലാസ്റ്റ് ലേശം കോൺക്രീറ്റും കൂടി ചെയ്ത് കൊടുക്കും. അത് കഴിയുമ്പോഴത്തേക്ക് ഉത്തരം വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ ഉത്തരത്തിൻ്റെ പണി അത് പിന്നെ കഴുക്കോലാണ് ചെയ്യേണ്ടത്. കഴുക്കോലെല്ലാം വെച്ച് അപ്പോൾ അതിന് ആദ്യം തന്നെ പെയിൻറ്റെല്ലാം അടിച്ച് പ്രൈമറെല്ലാം അടിച്ച് സെറ്റാക്കിയിട്ട പൈപ്പുകളാണ്. പിന്നെ ചെറിയൊരു ഏരിയ ആണെങ്കിലും അതിൻ്റെ അകത്ത് ഒരു പിന്നെ ചിമ്മിനി, അതായത് പിന്നെ ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ ആകെ അതും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ റൂഫ് ചെയ്യുന്നത്. അപ്പം മൊത്തത്തിൽ ചെറിയൊരു ഏരിയ ഉപയോഗിക്കാൻ കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അവിടെ നിന്ന് മേലേക്ക് കയറാനുള്ളൊരു സ്പേസും കൂടി റെഡിയാക്കി എടുക്കാനുണ്ട്. പിന്നെ അതുകൊണ്ട് അവിടെ ഷീറ്റ് ചെറുതായിട്ട് സ്ലൈഡ് ചെയ്തിട്ട് ഇടേണ്ട ആവശ്യം വരുന്നുണ്ട്. നമ്മുടെ മറ്റ് വെൽഡിങ്ങിൻ്റെ വർക്കെല്ലാം ഏകദേശം മറ്റ് വർക്കുകളെല്ലാം തീരാനായിട്ടുണ്ട്. കഴുക്കോലടിച്ച് പട്ടികയിലടിച്ച് ഇനി പാത്തി ക്ലാമ്പ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. പാത്തി കാരണം രണ്ട് നിലക്കൊക്കെ വെക്കുമ്പം പരമാവധി പാത്തിയൊക്കെ ചെയ്തിട്ട് ആദ്യം തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. രണ്ടാമത് പിന്നെ വെള്ളം വരുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞ് ചെയ്യലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. ഒന്നാം നിലയൊന്നും കുഴപ്പമില്ല, രണ്ടാം നിലക്കെല്ലാം ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം പിന്നീട് ചെയ്യണമെങ്കിൽ നല്ല നിലയെല്ലാം കിട്ടിയിട്ട് പാത്തിയെല്ലാം വെക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ചെയ്യുമ്പോൾ ആദ്യം തന്നെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ പാത്തിയൊക്കെ വെക്കുമ്പോൾ പരമാവധി വലിയ പാത്തികൾ തന്നെ 8 ഇഞ്ചൊക്കെ വെക്കാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇലയെല്ലാം വന്ന് വീണ് ബ്ലോക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ടേ. ഇതിന് 6 ഇഞ്ചേ വെക്കുന്നുള്ളൂ, കാരണം ഇതിനാകെ ഒരു 12 അടി ഷീറ്റേ വരുന്നുള്ളൂ. പിന്നെ 8 ഇഞ്ചൊക്കെ വെക്കാൻ കാരണം റേറ്റ് നല്ലോണം ആകും, എങ്കിലും ബ്ലോക്ക് ആകാതെയൊക്കെ ഇരിക്കുന്നത് 8 ഇഞ്ചായിരിക്കും പരമാവധി. കാരണം പിന്നീട് ഇതിലെ മേലെ കയറി റിപ്പയറിങ് പരിപാടിയെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മളെ പോലെയുള്ള ആളുകളുടെ ഹെൽപ്പ് ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. നമ്മൾ പിന്നെ വക്കെല്ലാം പണി കഴിഞ്ഞിട്ടുണ്ട്, ഷീറ്റ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാണുന്ന ഏരിയയിലാണ് നമ്മൾ കയറാനുള്ള സ്പേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതും വലിയൊരു സംഭവമായിട്ട് എടുക്കുന്നില്ല, കാരണം പിന്നെ വലിയൊരു സെറ്റപ്പ് സ്ലൈഡിങ് തുറന്നാക്കുന്നില്ല. ജസ്റ്റ് ഷീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുന്ന രീതിയിൽ താഴോട്ട് തള്ളി ഇറക്കുന്ന രീതിയിലൊരു സംഭവം സെറ്റ് ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ സ്റ്റെയർ കേസൊന്നും അടിക്കുന്നില്ല ഇവിടെ, കാരണം ചിമ്മിനീൻ്റെ ഒരു ഹൈറ്റ് കിട്ടും. ആടത്തേക്കൊരു ചെറിയ ഒരു ഏണി പോലത്തെ ഉള്ള സെറ്റപ്പ് അടിച്ചിട്ട് ആടുന്ന് മേലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഇതേ ഉള്ളൂ, അല്ലാതെ സ്റ്റെയറൊന്നും അടിക്കുന്നില്ല. കാരണം മേലോട്ട് അങ്ങനെ ഒരു ഉപയോഗമൊന്നുമില്ല. അപ്പോൾ ഈ രീതിക്ക് ചെറുതായിട്ട് സ്ലൈഡാക്കുന്ന വലിയ സെറ്റപ്പിലൊന്നും നമ്മൾ ചെയ്തിട്ടില്ല.
അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വർക്കുകൾക്ക് വേണ്ടി നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക.